മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ബുദ്ധിമാനായ ഒരു മനുഷ്യൻ അവന്റെ മനസ്സിനെ കീഴ്പ്പെടുത്തും, വിഡ്ഢി അതിന്റെ അടിമയായി മാറും. കുറ്റപ്പെടുത്തി കണ്ണു നിറയ്ക്കുന്നതല്ല, കൂടെ നിർത്തി കണ്ണുനീർ തുടയ്ക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. എനിക്കില്ലാത്തത് നിനക്കും വേണ്ട എന്നല്ല, പകരം എനിക്ക് കിട്ടാതെ പോയത് നിനക്കെങ്കിലും കിട്ടട്ടെ എന്ന് ചിന്തിക്കുന്നിടത്താണ് നിങ്ങൾ മനുഷ്യനാകുന്നത്. ഭക്തരെ, രണ്ട് കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതിലൊന്ന് സഹായിച്ചവരെ മറക്കാതിരിക്കുക, മറ്റൊന്ന് വിശ്വസിച്ചവരെ വഞ്ചിക്കാതിരിക്കുക. ചേർത്ത് പിടിക്കാൻ ഒരു നല്ല സ്നേഹമുണ്ടെങ്കിൽ തീരാവുന്ന ഒരുപാട് സങ്കടങ്ങളുണ്ട് എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ. ചതികൾ വേദനാജനകമാകുന്നത് അത് ശത്രുക്കളിൽ നിന്ന് ഉണ്ടാകുമ്പോഴല്ല, മറിച്ച് വേണ്ടപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാകുമ്പോഴാണ്. ഭക്തരെ, ആരെയും ബോധ്യപ്പെടുത്തി ജീവിക്കാൻ ശ്രമിക്കാതിരിക്കുക. ശരിയും തെറ്റും വേർതിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ശ്രമിക്കുക. ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയം നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. കർമ്മനിരതരാകുക. കർമ്മത്തിന് ഫലം ഉണ്ടാവുക തന്നെ ചെയ്യും. കാരണം കാലം ഒന്നിനും മറുപടി കൊടുക്കാതെ ഇതുവരെ കടന്നുപോയിട്ടില്ല എന്നതാണ് സത്യം. പ്രശ്നങ്ങൾ ഇല്ലാത്ത ജീവിതമില്ല, പരിഭവങ്ങൾ ഇല്ലാത്ത മനുഷ്യരില്ല, തോൽവി നേരിടാത്ത ആരും തന്നെയില്ല. എല്ലാം തികഞ്ഞവരായി ആരും തന്നെ ഈ ലോകത്തിലില്ല. പ്രശ്നങ്ങളും പരിഭവങ്ങളും തോൽവികളും വരുമ്പോൾ നിങ്ങളിലും കൂടുതൽ പ്രയാസങ്ങൾ ഉള്ളവരിലേക്ക് നോക്കുക. അപ്പോൾ അറിയാം നിങ്ങളുടെ ജീവിതം എത്രയോ മെച്ചപ്പെട്ടതാണെന്ന്. ഒരു നല്ല ലക്ഷ്യവും അധ്വാനിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേടാൻ കഴിയാത്തതായി യാതൊന്നുമില്ല. തിരമാലകളെ പോലെയാവണം നിങ്ങളുടെ ജീവിതം. ഓരോ താഴ്ചയിൽ നിന്നും കൂടുതൽ കരുത്തോടെ ഉയർന്നു വരണം. സന്തോഷത്തിന്റെ പൂർണ്ണമായ മൂല്യം മനസ്സിലാക്കണമെങ്കിൽ അത് പങ്കിടാൻ ഒരാൾ കൂടി ഉണ്ടായിരിക്കേണ്ടതുണ്ട്. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.